അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെയധികം നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഈ ഒരു കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. അതായത് കേരളത്തിൻ്റെ തെക്ക് ഭാഗത്ത് ഒരു 2.5 ഏക്കർ പുരയിടത്തിൽ ഒരു വീട്, അവിടെ താമസിക്കുന്ന ഒരു മധ്യവയസ്കനായിട്ടുള്ള ഒരാൾ, അയാൾ 6ഓളം സ്ത്രീകളെ അയാളെ വീട്ടിൽ വരുത്തി അവിടെ വെച്ചുകൊണ്ട് അവരെ എല്ലാ നിലക്കും ഉപയോഗപ്പെടുത്തി കശാപ്പ് ചെയ്തതായിട്ടാണ് അയാളുടെ പറമ്പിൽ നിന്നും കത്തിക്കരിഞ്ഞ അസ്ഥി കഷ്ണങ്ങൾ ലഭിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലേറ്റവും അവസാനമായിക്കൊണ്ട് ടവർ ലൊക്കേഷൻ അയാളുടെ വീട്ടിൽ അവസാനിക്കുന്ന ഒരു തിരോധാനം സംഭവിച്ച ഒരു ലേഡിയുടെ കുറിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി കൂടുതൽ തെളിവുകളോടുകൂടി ലഭ്യമായിട്ടുള്ളത്. പക്ഷേ ലഭിച്ച വ്യത്യസ്തമായ അസ്ഥികൾ നോക്കുമ്പോൾ ഒന്നിലധികം ആളുകൾ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. സത്യത്തിൽ വളരെ വലിയൊരു സന്ദേശം നമ്മുടെ സമൂഹത്തിലെ സഹോദരിമാർക്ക് നൽകുന്നതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരു സൗഹൃദം, സ്ത്രീകളുമായിട്ടുള്ള ഒരു സൗഹൃദം, പ്രേമമെന്ന നിലക്കാണ് സത്യത്തിൽ ഇത്രയും വിജനമായ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അതിക്രൂരമായി കൊലപ്പെടുത്തി അവരെ എല്ലാ നിലക്കും ചൂഷണം ചെയ്യാൻ അയാൾക്ക് സാധിച്ചത് എന്ന് മനസ്സിലാക്കണം. അവിഹിതമായിട്ടുള്ള സൗഹൃദങ്ങളിൽ എന്തെങ്കിലും ശരിയുണ്ടെന്ന് പറയുന്ന ആളുകൾ അവരാണ് യഥാർത്ഥത്തിൽ ഈ കാര്യത്തെക്കുറിച്ച് ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ ഒരാളെ വിശ്വസിക്കണമെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ടാവുമല്ലോ. അയാൾ സാമ്പത്തികമായി സൂക്ഷ്മ പുലർത്തുന്ന ആളാണ്, സത്യസന്ധനാണ്, അല്ലെങ്കിൽ ഒരു മതഭക്തനാണ്, അതുമല്ലെങ്കിൽ അയാൾ അത്രയും നല്ല മാന്യമായൊരു കുടുംബത്തിൽപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ അത്രയും മാന്യമായൊരു പൊസിഷനിലിരിക്കുന്ന ആളാണ്. ഇങ്ങനെ പല പല ഘടകങ്ങളാണ് നമ്മൾ ഒരാളിൽ വിശ്വാസ്യത ഉണ്ടാക്കാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നിന് തകരാറ് സംഭവിച്ചാൽ ആ വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അയാൾ നമ്മളെ സാമ്പത്തികമായി ചൂഷണം ചെയ്തു, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെന്തെങ്കിലും അവിഹിതങ്ങൾ അയാളിൽ സംഭവിച്ചു, അങ്ങനെ എന്തെങ്കിലും ഒരു പിന്നെ ബ്ലാക്ക് മാർക്ക് അയാൾക്ക് വന്നാൽ അതോടുകൂടെ അയാളെ പറ്റിയുള്ള വിശ്വാസം പോവും.
എന്നാൽ ഈ ആൺപെൺ സൗഹൃദങ്ങളിൽ ഒരിക്കലും ഇത്തരം മാനദണ്ഡങ്ങളൊന്നും അവർക്ക് പ്രശ്നമേ അല്ല. ഒരാണും പെണ്ണും എന്ന നിലക്ക് പ്രകൃതിപരമായി അവർക്ക് തോന്നുന്ന ഒരു ആകർഷണീയത ഉണ്ടല്ലോ, ഈ ആകർഷണീയത സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പരസ്പരം വിശ്വാസമാണ്. അവർക്ക് എവിടെ പോവാനും എന്ത് ചെയ്യാനും അവർക്ക് പരസ്പരം വിശ്വാസമാണ്. അപ്പോൾ ഇതിലധികവും പെട്ടുപോകുന്നത് യഥാർത്ഥത്തിൽ സ്ത്രീകളാണ്. അതായത് ഇപ്പോൾ ഒരു സ്ത്രീ ഒരു പുരുഷനെ വശീകരിച്ച് അപകടപ്പെടുത്തുക എന്നുള്ളതൊക്കെ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ അടുത്ത ദിവസം അതേ കേസും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഒരു സ്ത്രീ എന്താണ് വ്യത്യസ്തമായ ആളുകളെ വശീകരിക്കുകയും അവരെ കൊള്ളയടിച്ച് ഉപേക്ഷിക്കുകയും ചെയ്തത് ഈ അടുത്ത ദിവസം കേട്ടു. അത് അപൂർവമായ സംഭവങ്ങളിൽപ്പെട്ടതാണ്. പക്ഷെ തിരിച്ച് ഇഷ്ടം പോലെയാണുള്ളത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് പറഞ്ഞു, അദ്ദേഹം ഗൾഫിൽ പോയി ഒരു 3 മാസമായപ്പോഴേക്കും ഭാര്യയ്ക്കൊരു 26 വയസ്സായ ഒരാളുമായിട്ട് കണക്ഷൻ ഉണ്ടാവുകയും അങ്ങനെ ആ കണക്ഷൻ്റെ ഭാഗമായി 1 ലക്ഷത്തിലധികം രൂപ ഇവൾ അയാൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു എന്നാണ്, അവിടെ ആഭരണങ്ങൾ കൊടുത്തു എന്നാണ്. അപ്പോൾ ഇവൾക്ക് 2 കുട്ടികളുണ്ട്, അവൻ്റെ കൂടെ പല സ്ഥലത്തും അവൾ അവിഹിതമായി താമസിച്ചു എന്നൊക്കെ പറയണം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സൗഹൃദം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ തന്നെ 100% വിശ്വസിക്കുമെന്നും തനിക്ക് അവരെ എന്തും ചെയ്യാൻ കഴിയും എന്നുള്ള പൂർണ്ണ ബോധ്യം യഥാർത്ഥത്തിൽ ഇത്തരം ചൂഷണങ്ങൾക്കും അതേപോലെ തന്നെ തുല്യതയില്ലാത്ത ക്രൂരതകൾക്കും ഇറങ്ങി പുറപ്പെടുന്ന പുരുഷന്മാർക്ക് അറിയാം. അതുകൊണ്ട് ഒരു സ്ത്രീ ഏറ്റവും അധികം ഭയപ്പെടേണ്ട കാര്യം എന്താണ്? ഇത്തരത്തിലുള്ള സൗഹൃദങ്ങളെയാണ്. അപ്പോൾ അതിൽ നല്ലതുണ്ടാവില്ലേ എന്ന് ചോദിക്കും. നല്ലതെങ്ങനെയാണ് ഉണ്ടാവുന്നത്? നിങ്ങളുടെ ഒരു സഹോദരിയുടെ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ഭർത്താവിന് ഒരു സ്ത്രീയുമായി ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധത്തെ നിങ്ങൾ നല്ലതെന്ന് വിളിക്കും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളൊക്കെ അതിനെ നല്ലതെന്ന് വിളിക്കാൻ പറ്റും. നിങ്ങളുടെ മകൾക്കൊരു പുരുഷനുമായി അവിഹിതമായ സൗഹൃദമുണ്ടെങ്കിൽ അതിന് നിങ്ങൾ നല്ലതെന്ന് എപ്പോഴെങ്കിലും വിളിക്കും? ഒരിക്കലും വിളിക്കൂലല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ അവിഹിതമായ ബന്ധങ്ങളിലൂടെ വിശ്വാസ്യത നേടി അവരെ ഏറ്റവും ക്രൂരമായി കൊലപ്പെടുത്താനും അവരുടെ സ്വത്തുക്കൾ കൈവശപ്പെടുത്താനും ലൈംഗികമായി പീഡിപ്പിക്കാനും കൊന്നുകളയാനും കഴിയും എന്ന വലിയൊരു യാഥാർത്ഥ്യമാണ് ഇവിടെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. കാരണം ഈ സ്നേഹമെന്ന് പറയുമ്പോൾ അതിന് അത്രമാത്രം ശക്തിയുണ്ട്. പക്ഷേ ആ സ്നേഹത്തെക്കുറിച്ച് ആ സ്നേഹമെന്ന് പറഞ്ഞാൽ ഒരു പെണ്ണെന്ന നിലക്കുള്ള ഒരു ലൈംഗികമായിട്ടുള്ള അവിഹിതമായിട്ടുള്ള ഒരു സ്നേഹം മാത്രമാണ്. ആ സ്നേഹം നേടിയെടുക്കാൻ വേണ്ടി, ആ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നു എന്നതിൽ കവിഞ്ഞ് അതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നതോടുകൂടെ അവർ ശത്രുക്കളാവും, അവർ ഒഴിവാക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും എന്ന കാര്യത്തിൽ സംശയം. അതുകൊണ്ട് ഇത്തരം സൗഹൃദങ്ങൾ ഉണ്ടായിപ്പോകുന്നതിനെയും ഇത്തരം അപകടങ്ങളിലേക്ക് എത്തിപ്പെടുന്നതിനെയും കുറിച്ച് വളരെയധികം ജാഗ്രത നമ്മുടെ സഹോദരിമാർ പാലിക്കേണ്ടതുണ്ട്. ഇതിലെത്തിപ്പെട്ട ഒരാളെ പിന്തിരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കത് മനസ്സിലാവില്ല, അനുഭവങ്ങളിൽ പോലും മനസ്സിലാവില്ല. ഇനിയിപ്പോൾ ഇത്തരം സഹോദരിമാരെ കൊന്നു കളയുന്ന ആളുകൾ മുമ്പൊരു കൊല നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇവരവരെ അവിശ്വസിക്കുന്നൊരവസ്ഥ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത്തരം ബന്ധങ്ങളിലേക്ക് എത്തിപ്പെടാതെ സൂക്ഷിക്കലാണ് ഏറ്റവും നല്ലത്. നമ്മൾ നമ്മുടെ ഹിജാബുകൾ സ്വീകരിച്ച് അന്യനായ ഒരാളോട് ഒരു നിലക്കും സംസാരിക്കാനോ അല്ലെങ്കിൽ ബന്ധപ്പെടാനോ ഉള്ള അവസരങ്ങളെ പൂർണ്ണമായും നിരാകരിച്ച് നമ്മളിലേക്കുള്ള ഒരു ആക്സസ് നമ്മളിലേക്ക് കടന്നു പോകാറില്ല. പ്രത്യേകിച്ചും മറ്റാരുമില്ലാത്തൊരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുന്ന സാഹചര്യങ്ങളിൽ അതിശക്തമായ ബന്ധങ്ങളുണ്ടാവുകയും അത് ഗൗരവപരമായ അപകടകരമായിട്ടുള്ള അവിഹിതങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ സൂക്ഷിച്ച് ജീവിക്കുക മാത്രമേ നമുക്ക് സുരക്ഷിതത്വമുള്ളൂ എന്ന് തിരിച്ചറിയാം. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.